തരാണ് ഞാൻ ആക്കി മോനെ. ആ, വന്ന് ഗൈസ്. ആ, വന്ന് ഗൈസ്. അയ്യോ, എനിക്ക് തിന്നാൻ പേടിയാണ് ഗൈസ്. കസ്കസ് കസ്കസ്. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഡേ my ലൈഫാണ്. ഞാൻ സുബീസ്ക്ക് ഇരിക്കുന്നതാണ്. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഡേ my life എടുക്കുമെന്ന്. അപ്പം ഇന്ന് ഡേ my ലൈഫിന്റെ വീഡിയോ ആണ്. അപ്പം ഞാൻ രാവിലെ അഞ്ചരക്ക് എണിച്ചിന്. എന്നിട്ട് ഞാൻ പല്ലഴിച്ചിട്ട് സ്കെച്ചിട്ട് ഓതി. അപ്പം എനിക്ക് മദ്രസിൽ രാവിലെ തന്നെ ഓതിയിടണം, അതുകൊണ്ട് ഞാൻ ഓതിയിടുന്നതാണ്. അപ്പം നമ്മളെ മദ്രസ ഗ്രൂപ്പിൽ സുബി കള്ളാനിന് കള്ളാനിന്റെ മുമ്പ് തന്നെ ഓതിടണം, ഇല്ലെങ്കിൽ ഉസ്താദ് നല്ല തല്ലിട്ടു ഗൈസ്. ഓ ഞാൻ ഓതിയിടട്ടെ. ഗൈസ്, എനിക്ക് വാട്സപ്പ് എടുക്കട്ടെ. മുസാഫ് ബക്കർ സുഹൃത്താണ് എനിക്ക് ഓതിയിടേണ്ടത്. അപ്പോൾ ഞാൻ ഓതിയിട്ടിട്ട് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم.
അങ്ങനെ സുബഹിസ്കരിച്ചിട്ടായിട്ട് ഞാൻ ആദ്യം കടന്നു ഉറങ്ങി. ഞങ്ങൾക്ക് ഒമ്പത് മണിക്കാണ് മദ്രസ. ഞാൻ എട്ടരക്ക് എണിച്ച്. പിന്നെ അനിയനവിടെ കടന്നിട്ടാകുമ്പോൾ ഞാൻ അവനെ കെട്ടി പിടിച്ചിട്ട് ആദ്യം കിടന്ന്.
ഹായ് ഗൈസ്, ഇതാ കണ്ട എന്നെ കുർത്ത കെട്ട ചെക്കന് രാവിലെ തന്നെ എന്നോട് തല്ലാക്കാൻ തുടങ്ങി. ഓൻ അങ്ങനെ ചില സമയത്ത് പിരിസുണ്ടാവും. ഏ ഹായാക്ക് ഹായാക്കടാ മയങ്ങുന്നു. ഹായക്ക് ഹായാക്കിങ്ങനെ. അപ്പക്ക് മദ്രസ ഉണ്ട്. ഞാൻ വെച്ചിട്ട് പല്ല് വെച്ചിട്ട് മദ്രസയിലെല്ലാം പോയിട്ട് വരാം. മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബാഗ്, അല്ല ഇതാണ് എൻ്റെ ബാഗ്, ഇതാണ് എൻ്റെ പർദ്ദ. ഇതുണ്ട്, ഇത് കേരള കളിക്കുന്നുണ്ട്. പക്ഷെ ആയാക്ക് ലാസ്റ്റ് ഡിമാൻഡ് ഞാൻ പോവാൻ. മദ്രസയിൽ പോകുമ്പോൾ ഞാൻ ചായ കപ്പ് കേക്കാണ് തോന്നുന്നത്. ഇത് ഓൻ്റെ ക്ലാസ്സാണ് കണ്ടിട്ടാ, ഇത് എൻ്റെ ക്ലാസ്. പോലെ തല്ലു ഗൈസ്. ഉമ്മ ഉമ്മ ഉമ്മ. ഇതാണ് എൻ്റെ ചങ്ങായിമാർ. ഇത് റിഫാണ്. അപ്പം നമ്മൾ മദ്രസയിൽ പോയിട്ട് വരാം.
അങ്ങനെ നമ്മ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി. അങ്ങനെ അനിയനക്ക് താറ്റെല്ലാം കൊടുത്തിട്ട് ഞാൻ പോവാൻ കഴിഞ്ഞ്. ഓനെന്നോട് ഗുസ്തി ഇടുന്നു. ഓനക്ക് മദ്രസയിലാകുമ്പോൾ ബേജാറാണ്.
അങ്ങനെ മദ്രസ് വിട്ടിട്ട് വന്ന് ഗൈസ്, ഞാൻ തിന്നിട്ടുണ്ടായിട്ട് ഞങ്ങൾക്ക് തിന്നാൻ പൊറോട്ടയും ചിക്കൻ കറിയാണ് കണ്ട ഗൈസ്. ഇന്നലെ ഞങ്ങൾക്ക് ഒരു ബിരുന്നുണ്ടായി, അതിൻ്റെ ബാക്കിയാണ്. ഉച്ചക്ക് അതിൻ്റെ ബാക്കി ചോറാൻ പറ്റുണ്ടാവും, എല്ലായിടത്തും അങ്ങനെയല്ല. പിന്നെ സെവനപ്പ് ഉണ്ട് ഗൈസ്. രാവിലെ തന്നെ സെവനപ്പ് കുടിക്കില്ല, എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ പൊറോട്ട തിന്നു ഗൈസ്.
കണ്ട ഗൈസ്, ഒരാളെത്തി വെക്കുന്നുണ്ട്. ക്യാമറ ആക്കുമ്പോ ഓനെ ഒളിച്ചെന്ന് അവനെ പേടിച്ചിട്ട് ആറേ നിന്നത്. അപ്പൊ കോനും കിടിയും വന്ന് ശല്യം പിടിച്ചത്. കണ്ട പണി പണി. ആ, വന്ന് ഗൈസ്. ആ, വന്ന് ഗൈസ്.
ഫോട്ടോ
ക്യാമറ ഓഫാക്കാൻ തച്ചു കുഞ്ഞനാ. ഓനെപ്പോഴും ഇങ്ങനെയാ. ഓനെ തൊട്ടാണ് നല്ലോണം വീഡിയോ എടുക്കാത്തത്. ഞാൻ കളിയങ്ങൾ തച്ചുക്കൂല. ഞാനിതോ ആ ഇപ്പൊ ആരെങ്കിലും വിളിക്കാനാ? കോക്കാച്ചിനെ വിളിച്ചിട്ടായിരുന്നു, കോക്കാച്ചിനെ വിളിച്ചിട്ടായിരുന്നു.
കോക്കാച്ചിയിലെ പോയ ബാജു.
ആ പയ്യെ ബാജു, ഞാൻ പോകും.
സ്കൂളില്ലാത്തോണ്ട് ഞാൻ ഉമ്മാനെ കുറച്ച് ഹെൽപ്പാക്കി. ഞാൻ തുണി ആറിടാൻ പോന്നെയാണ്. ഞാൻ തുണി ആറിടാൻ പോകുമ്പോ എന്നെ ഹെൽപ്പാക്കാൻ എൻ്റെ അനിയന് വന്ന്.
അപ്പൊ ഞാൻ തുണിയെല്ലാം ആരെടുത്ത് ഞങ്ങൾക്ക് ബെൻ തുണി ഞാൻ മുണ്ടച്ച കുപ്പിലിട്ട് തുണിയാണ് ഇത് തിന്നാൻ തുടങ്ങി ഗൈസ്. കണ്ട തിന്നാ
അയ്യോ.
നമുക്ക് നമുക്ക് ഇവിടെ.
ആ. അയ്യോ. അയ്യോ. ആ.
അപ്പൊ ഗൈസ്, ഞാൻ ടാബ് നോക്കുന്നതാണ്.
ചേച്ചി, അയ്യോ, പറ പറ, ചേച്ചിനെ കൊണ്ടുവരില്ല.
ടാബ് നോക്കുമ്പോ എന്നെ ശല്യം ഒന്നും ആക്കിയില്ല.
നാട്ടിൽ രക്ഷിക്കാൻ നടക്കുന്ന ഞാനാണ് കാണുന്നത്.
ഞാൻ ഇങ്ങനെ പാപ്പത്തിന് എനിക്ക് ഇത് സാധനം ഇത്.
പോയിട്ട് ഇനി പുതിയ ഡ്രസ്സ് വാങ്ങണം. കാരണം ഇതിലിട്ടാൽ എന്നാ മനസ്സിലാവും ഗൈസ്. ഒരു മാസ്ക് എല്ലാം വേണ്ടേ? ഇല്ലെങ്കിൽ എന്നെ മനസ്സിലാവും ഫ്രാങ്ക്ലിനാന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ തല്ലാനല്ല ഭയങ്കര ഇഷ്ടം ഗൈസ്.
പിന്നെ ഷോപ്പിൽ പോയിട്ട് ഡ്രസ്സെല്ലാം വാങ്ങട്ടെ. ഡ്രസ്സിന്റെ ഷോപ്പിൽ എത്തിയിട്ട് നമുക്ക് ഡ്രസ്സിന്റെ ഷോപ്പിൽ പോകാം.
ഓ മുത്തട്ട് ഇതിൻ്റെ മുത്ത
എടാ, എന്താടാ നീ ഇങ്ങനെ നടക്കുന്നത്? കാലിന് വാദമുണ്ടോ? ഒന്നുമില്ല, ഞാൻ എന്തോ അങ്ങനെ നടത്തത്തിനെന്തോ സംഭവിച്ചോ.
ആ ചേട്ടാ, എന്താ വേണ്ടേ?
അനക്ക് ഡ്രസ്സും വേണം, പിന്നെ മാസ്ക് ഉണ്ട് മുഖത്തിടുന്ന എന്തെങ്കിലും മാസ്ക്. അല്ല, ഇതെന്താ നിങ്ങൾ ഇവിടെ?
അന്നെ മുത്തോ ഇതിനെ മുത്തോ.
ഇതെന്താണ് ഇതെന്താണ്?
നീ സ്കൂളിൽ പോകുന്നില്ലേ?
അത് ചേട്ടാ, ഹാലോവീൻ കോസ്റ്റ്യൂമാണ്. പിള്ളേർ ബുക്ക് ചെയ്ത ഹാലോവീൻ കോസ്റ്റ്യൂം.
തൊണ്ടനെ സ്കൂളൊന്നും പോകുന്നില്ല.
ഹാലോവീൻ കോസ്റ്റ്യൂം അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ആ രണ്ടു മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ സ്കൂളിലെല്ലാം പോണം.
ആ, ഓക്കെ ചേട്ടാ, എടുത്തോ എടുത്തോ.
ഓക്കെ ഗൈസ്, ഞാൻ ഈ ഡ്രസ്സ് ഇടാൻ പോയത് നോക്കി, ഇത് നല്ല രസമില്ലേ ഇത്?
നിന്നോട് ഈ ടാബിലെല്ലാം ലയിച്ചിട്ടില്ല ഗൈസ്. കണ്ടാ കുർത്തക്കെട്ടത് കണ്ട ഗൈസ്, ഇപ്പോഴും ടാബിൽ തന്നെ അത്.
കണ്ടിട്ടില്ല ഒരു
ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വരാം, ഡ്രസ്സ് എടുക്കട്ടെ. ഡ്രസ്സ് ഞാൻ കുർത്ത കിട്ടത് കണ്ട ഗൈസ്, ഇപ്പോഴും ടാബിൽ തന്നെ അത്.
വേണ്ട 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 വേണ്ട, ഇവിടെ ആൾക്കാരും ഉണ്ടാവില്ല എന്തായാലും.
പേടിച്ച്.
എല്ലാരും പോയി കാണും. പക്ഷെ മേ ബി സെക്യൂരിറ്റി ഉണ്ടാവും. എനിക്ക് നോക്കണം. ഇതൊക്കെ ഇലക്ട്രിക് വണ്ടി ഇത്.
അങ്ങനെ കുളിച്ചിട്ടായിട്ട് ളുഹർ നിസ്കരിച്ച്.
അങ്ങനെ കുളിച്ച് നിസ്കരിച്ചെല്ലാം വന്നേ. എന്നെ മുടിയില അവിടെ ഓന് വിളിച്ചതാ. മുടിയെല്ലാം പണി ഞങ്ങൾക്കില്ലേ. ഞാൻ ഉണക്കിട്ട് മുടി ഓ തമ്മിക്കണ്ടേ, പിന്നെന്ത് പറഞ്ഞു? നാശോ. ഞാൻ മുടി ഉണക്കില്ല. അവനെ മുടി വാരി കൊടുക്കുന്നതാണ്. നാശോ അങ്ങോട്ട് കുറച്ച് സമയം കളിക്കുന്നു. ഞാൻ മുടി വാരട്ടെ ഗൈസ്.
നിങ്ങൾക്കിപ്പൊ കണ്ടാ ഗൈസ്, ഇതാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഓൺസിലെന്തു കയ്യക്ക് പാട്ടം വിചാരിക്കുന്നത് മടക്കി തരുന്നില്ല. ഈ ഓനെ പൊക്കുന്ന ഓൻ തന്നെ.
എടാ മണ്ണാ, മണ്ണാ, എടാ മണ്ണാ, എടാ പൊട്ടാ, എടാ പൊട്ടാ.
നമുക്ക് മുടി വരാലോ. ബുക്കട സമയം ഞാൻ പറഞ്ഞു. ബിരിയാണി തിന്നുന്നതാണ്. പായസം ഉണ്ട്, ഇതിൻ്റെ ഒക്കെ വെള്ളമുണ്ട്. ഞാൻ തിന്നട്ടെ. നല്ല ടേസ്റ്റാണ്. അത് ടാബിൽ തന്നെ ചിക്കൻ മണാണാ തിരില്ല. അപ്പൊ ഗൈസ്, സ്റ്റോറെല്ലാം ബെസ്റ്റായിട്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ചിട്ട് തിന്നുന്നതാണ്. കണ്ട ഗൈസ്, നല്ല ഞാൻ മുറുക്കി ഞാൻ മുറിക്കുന്നു ഗൈസ്. ഇതെന്ത് ഇവിടുന്ന് കുസ്തി തന്നെയാ
മുറിക്കാനുണ്ട്.
പിടിക്കടാ ഗൈസ്. കണ്ടാ? ഓ എനിക്ക് അത് നല്ല പോലെ അതുകൊണ്ട് എനിക്ക് തിന്നാൻ പേടിയാണ് ഗൈസ്. കസ്കസ് കസ്കസിനല്ല, നമുക്ക് തിന്നാ. ഇത് തിന്ന്, നീ തിന്ന്.
എനിക്ക് പറഞ്ഞില്ല.
വെല്ല വാങ്ങില്ല. ആർക്കെല്ലാം ഇത് ഇഷ്ടം അമ്മ ചെയ്യണം. എനിക്കത് ഇഷ്ടമല്ല.
ആർക്കും ഇഷ്ടല്ല.
അപ്പൊ ഇതാർക്കും ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ആൻഡ് എനിക്ക് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ കമന്റ് ചെയ്യണം. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
കൂട്ടുന്നെ. എല്ലാ സമയം തല്ലുകൂടല്ല നമ്മ. ഇപ്പൊ ഞാൻ ഓൻ്റെ ഒക്കെ കളിക്കുന്നതാണ്. ഓൻ്റെ ക്ലേയിൽ നമ്മ കളിക്കുന്നതാണ്. കളിക്കുമ്പോ എനിക്ക് നല്ല പിർസ എന്നോട്.
ഗൈസ്, വൈകുന്നേരം ഞാൻ ചായ അല്ല കുടിക്കല്, ജ്യൂസാണ്. അപ്പൊ നമുക്ക് കുടിക്കാം.
എന്ത് ജ്യൂസ്?
അല്ല വാങ്ങണ്ടേ, എനിക്ക് തരാണ് ഞാൻ ആക്കി മോനെ. അതിനെന്താ അറിഞ്ഞിട്ട ഗൈസ്. കണ്ട ഗൈസ്, വേണം തീരില്ലോ. അതോൻ്റെത് എൻ്റെ ബോട്ടിൽ കണ്ട ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ പള്ളിയിൽ ഉറൂസാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നതാണ്. ഉറുപ്പെല്ലാം എടുത്തില്ലേ. പിന്നെ ഉമ്മ ഫോൺ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉറൂസിന് വീഡിയോയിൽ എടുക്കട്ടിനെ. അപ്പൊ ഞാൻ പോയിട്ട് വരാം. Bye bye. അപ്പൊ എന്റെ ഡേ my life ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye. നിനക്ക് എന്ത് വെയിറ്റാ ഞാൻ വേണ്ടേ? ഇത് വേണ്ടേ? ഇതൊരു ബുക്ക് വെള്ളം കൂട്ടി തരക്കണ്ടായി.
ഇത് പേര കെട്ടുണ്ടാവും.